നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല മുഹൂർത്തങ്ങളൊക്കെയാണ്. കുറെ കാലങ്ങളായി നമ്മൾ കാണാൻ കാത്തിരുന്ന സേതുവും പല്ലവിയും തമ്മിലുള്ള വിവാഹം നടക്കണം. ഓരോ കാരണങ്ങൾ കൊണ്ട് അതിങ്ങനെ മാറി മാറി പോവായിരുന്നു. ഇടയ്ക്ക് കിടന്ന് ഇന്ദ്രന്റെ കളി, പിന്നെ മാതൃദുഃഖം എന്ന് വേണ്ട ഒന്ന് ഒന്നായിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കുക. അങ്ങനെ അവസാനം സേതുവിന്റെ പല്ലവിയുടെ വിവാഹം നടക്കാതെ പോവാ. ഒടുവില് അങ്ങനെ അതിന്റെ അവസാനം ഉണ്ടാവാണ് സേതു പല്ലവിയുടെ കഴുത്തിൽ താലി ചാർത്തുക. അപ്പൊ അതിന്റെ നല്ല അടിപൊളി വിശേഷങ്ങളും അതിനുശേഷം ഇന്ദ്രന് സംഭവിക്കുന്ന ദുരന്തമൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടു അവസാനം സേതുവിനെ പല്ലവിനെ വിളിച്ചോണ്ട് പോകാനായിട്ട് മൂർത്തി അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട് ക്ഷേത്രത്തിലേക്ക്. മേലേടത്തേക്ക് സേതു തന്റെ അമ്മയെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവിടെ ചെന്നിട്ട് അമ്മയെ കാണാൻ പറ്റിയില്ല. മഹാലക്ഷ്മിക്ക് കാണണ്ടാന്ന് പറഞ്ഞു. മഹാലക്ഷ്മി അല്ല ശരിക്കും പറഞ്ഞത്, മൂർത്തിയാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷെ അങ്ങനെ പെട്ടെന്നൊന്നും സേതുവിനെ ഒഴിവാക്കാൻ പറ്റില്ലെന്നുള്ള കാര്യം മൂർത്തിക്ക് മനസ്സിലായി. മൂർത്തി മേലേടത്തെ കാര്യസ്ഥനാണ്. അതുകൊണ്ട് സേതുവിനെ വിളിച്ചുകൊണ്ടുപോയി അമ്മേനെ കാണിക്കാം, ഇനിയിപ്പൊ എന്താ പറയാനുള്ളതെന്ന് അറിയില്ലല്ലോ. അങ്ങനെ മൂർത്തി വന്ന് സേതുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യമുണ്ട്, അമ്മയുടെ അടുത്തേക്ക് പോകുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷെങ്കി അവിടെ ചെന്ന് കഴിയുമ്പോ ഇത്രയും കാലം അടുത്തേക്ക് വരായിരുന്ന എന്താ ഏതാന്നുള്ള ചോദ്യങ്ങളൊന്നും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ സേതുവിന് കൊടുക്കുന്നുണ്ട്. സേതുവിന് സമ്മതമായിരുന്നു. കാരണം സേതുവിന് തന്റെ അമ്മയൊന്ന് ഒരു നോക്കൊന്ന് കണ്ടാ മതി, കൂടുതലൊന്നുമില്ല. തന്റെ കല്യാണമാണ്, അനുഗ്രഹിക്കണം, മാതൃദുഃഖമാണ് കണ്ടിരിക്കുന്നത്. ജോത്സ്യം പ്രശ്നം വെച്ച് നോക്കിയപ്പം അപ്പൊ ആ ദുഃഖം മാറണമെങ്കിൽ തന്റെ അമ്മയെ താനൊന്ന് കാണുവാണെങ്കിൽ ആ ദുഃഖം തീരും എന്നൊരു ചിന്ത സേതുവിന്റെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് സേതു അമ്മയെ കാണാൻ തന്നെ തീരുമാനിച്ചത്. അല്ലെങ്കിൽ ഒരു കാരണവശാലും സേതു അമ്മയെ കാണാൻ പോവില്ലായിരുന്നു. പിന്നീട് മൂർത്തി പറഞ്ഞെന്നാ പോരാൻ പറയാണ്. അങ്ങനെ സേതുവും പല്ലവിയും കൂടെ മൂർത്തിയുടെ പിന്നാലെ പോവാ. പക്ഷെ ഈ പറയുന്ന മഹാലക്ഷ്മിക്ക് അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് മഹാലക്ഷ്മി ഇത്രയും കാലം സേതുവിനെ കാണാനൊന്നും വരാതിരുന്നേ. അതിന് പിന്നിൽ എന്തോ ഒരു വലിയ രഹസ്യം മഹാലക്ഷ്മി ഇപ്പോഴും ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. മഹാലക്ഷ്മിയുടെ അവിടുത്തെ ജീവിതം അത്ര നല്ല ജീവിതമൊന്നും അല്ല. അങ്ങനെ മേലേടത്തിന്റെ മുറ്റത്തേക്ക് സേതു എന്ന് കയറുവാണ്. അങ്ങനെ അകത്ത് പോയി സേതുവും പല്ലവിയും കാത്തിരിക്കുവാണ് അമ്മയെ കാണാൻ വേണ്ടിട്ട്. അമ്മയെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുന്ന സമയത്ത് സേതുവിന്റെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും വരുവാണ്. ആ കുഞ്ഞുനാളിലെ ചെറുതായിട്ടൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ സേതുവിന്റെ മനസ്സിൽ. അമ്മയുടെ മുഖം ശരിക്കും അത്രയും കൂടെ ഓർക്കണ പോലുമില്ല. അങ്ങനെ കുറച്ച് സമയം കാത്തിരുന്ന് കഴിഞ്ഞപ്പോ ലക്ഷ്മി വരുവാണ്. ലക്ഷ്മി ഒന്ന് സേതുവിന്റെ മുന്നിൽ നിൽക്കുമ്പോഴത്തേനും സേതുവും പല്ലവി ഒരു അത്ഭുതത്തോട് കൂടിയിട്ടാ നോക്കുന്നത്. ഭയങ്കര ഐശ്വര്യമുള്ളൊരു മുഖമാന്ന് പല്ലവിക്ക് ആദ്യമേ മനസ്സിലായി. സേതു എന്റെ ഷേപ്പൊക്കെ ഉണ്ട്, കണ്ടാ തന്നെ ഒറ്റ നടത്തി പറയും അമ്മയും മോനുവാന്ന്. പിന്നീട് സേതു എഴുന്നേറ്റ് അമ്മയുടെ മുന്നിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് മഹാലക്ഷ്മി ഒന്നും മിണ്ടാതെ സേതുവിനെ തന്നെ ഇങ്ങനെ നോക്കുക. പിന്നീട് മഹാലക്ഷ്മി വെച്ചു, എന്തിനാ എന്നെ കാണാൻ വന്ന എന്തിനാന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ സേതുവിനാണെങ്കിൽ എന്ത് മറുപടി പറയണം എന്നറിയില്ല. ആദ്യമായിട്ട് അമ്മ മോനെ കാണുമ്പോ എന്തിനാ വന്നേ അങ്ങനെയൊക്കെയുള്ള ചോദ്യം ഒരിക്കലും സേതു പ്രതീക്ഷിച്ചില്ല. അല്ലെങ്കിൽ പല്ലവി പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെയുള്ള ചിന്തകളും കാര്യങ്ങളൊന്നും പാടില്ല. ഇത്രയും കാലം ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ, ചിലപ്പോ അത് അവരുടെ അവസ്ഥ കൊണ്ടായിരിക്കും അവര് സേതുവേട്ടനെ ചിലപ്പോ തള്ളിക്കളഞ്ഞത്. അതെന്താന്ന് അറിയില്ല, അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞാൽ മാത്രമേ അറിയാൻ പാടുള്ളൂ. അതുകൊണ്ട് സേതുവേട്ടൻ അങ്ങനെ കൂടുതലൊന്നും പ്രതീക്ഷിച്ച് പോവരുതെന്ന് മുൻകൂർ പല്ലവി പറഞ്ഞേക്കുന്നോണ്ട് സേതുവിന് കൂടുതലായിട്ട് സങ്കടമൊന്നും തോന്നിയില്ല. പിന്നീട് മഹാലക്ഷ്മി വെച്ചു, ഇത്രയും കാലം എന്നെ കാണാൻ വരായിരുന്നിട്ട് ഇപ്പൊ വന്ന എന്തിനാന്നാ എനിക്ക് അറിയേണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, എനിക്ക് അമ്മയൊന്ന് കാണണം, അമ്മയൊന്ന് കാണാൻ വേണ്ടി മാത്രാന്ന് പറയാം. ഇപ്പൊ എന്താ പെട്ടെന്ന് എന്നെ കാണാനായിട്ട്? അത് കേട്ടതും സേതു പല്ലവിയൊന്ന് നോക്കി. പിന്നീട് സേതു പറഞ്ഞു, അതമ്മേ എന്റെ കല്യാണമാണ്, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയായി നിൽക്കുന്നേ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, എന്റെ പേര് പല്ലവി എന്ന് പറയണം. അങ്ങനെ പല്ലവി സ്വയം പരിചയപ്പെടുത്തുവാണ്. ഈ സമയത്ത് മഹാലക്ഷ്മി പല്ലവിയിൽ നോക്കി. കൊള്ളാം, സേതുവിന് ചേരുന്ന പെൺകുട്ടി തന്നെയാണ്. പിന്നീട് മഹാലക്ഷ്മി പറഞ്ഞു, അതിന് കല്യാണം കഴിക്കാൻ പോകുന്ന സമയത്ത് എന്നെ കാണാൻ വന്ന് എന്തിനാന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, വിവാഹം കുറെ തവണ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്, പക്ഷെ അന്നൊന്നും വിവാഹം നടന്നില്ല. പിന്നെ ജോത്സ്യരെ കണ്ട് പ്രശ്നം വെച്ച് നോക്കിയപ്പോഴറിഞ്ഞേ മാതൃദുഃഖം കാരണമെന്ന്. മാതൃദുഃഖം മാറ്റിയാൽ മാത്രമേ എന്റെ പല്ലവിയുടെ വിവാഹം നടക്കുള്ളെന്ന്. അത് കേട്ടതും മഹാലക്ഷ്മി ഒന്ന് നോക്കി പല്ലവിയെ. കാരണം മഹാലക്ഷ്മി സേതുവിനെ കുറിച്ചുള്ള പല കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ സേതുവിനെ കാണാൻ പോകുന്നില്ലെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നും സേതുവിനെ കുറിച്ച് ഓർക്കാതെ ഒരു ദിവസം പോലും മഹാലക്ഷ്മി കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് സേതു മഹാലക്ഷ്മിയോട് പറഞ്ഞു, അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പറയാ. പിന്നീട് പല്ലവിയോട് പറഞ്ഞു, അനുഗ്രഹം മേടിക്കാൻ പറയാ. അങ്ങനെ സേതുവും പല്ലവിയും കൂടെ മഹാലക്ഷ്മിയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം മേടിക്കുക. സേതു പറഞ്ഞു, ഇനി അടുത്ത ശുഭമുഹൂർത്തത്തില് എന്റെയും പല്ലവിയുടെയും വിവാഹം നടക്കണം, അമ്മയുടെ അനുഗ്രഹത്തോട് വേണേ നടക്കണം എന്നായിരുന്നു എന്റെ ആഗ്രഹം. പിന്നെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനൊരു സാരി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പക്ഷെ ഞങ്ങളുടെ കല്യാണം നടക്കുവാണെങ്കിൽ കല്യാണത്തിന് സമയത്ത് അമ്മ വരുവാണെങ്കിൽ ഞാൻ വാങ്ങിച്ച ആ സാരി ഉടുത്തോണ്ട് വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്ന് പറയാണ്. പിന്നീട് സേതു തന്റെ കയ്യിൽ കരുതിയ ആ സാരിയും കൂടെ കൊടുക്കുവാണ്. ഒരു നിമിഷം അങ്ങനെ നോക്കി മഹാലക്ഷ്മി സേതുവിന്റെ മുഖത്തേക്ക്. പിന്നീട് സാരി വാങ്ങി. അതിനുശേഷം പറഞ്ഞു, കല്യാണത്തിനൊന്നും ഞാൻ വരില്ല. ഇത് കേട്ടപ്പോ സേതു ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞേ? ഞാൻ അമ്മയെ നിർബന്ധിക്കില്ല, അമ്മയുടെ ഇഷ്ടം എന്താ വെച്ചാൽ അത് നടക്കട്ടെ, എന്റെ ആഗ്രഹം അമ്മ കല്യാണത്തിന് വരണമെന്ന് തന്നെയാ എന്ന് പറയാം. അത് കേട്ടപ്പോ മഹാലക്ഷ്മി പറഞ്ഞല്ലോ, എനിക്ക് കല്യാണത്തിന് വരാൻ പറ്റില്ല, നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ബന്ധമില്ല. അതെ, ഞാൻ നിന്റെ അമ്മയാന്നുള്ള കാര്യം നീ ആരോടും പറയാനും അതിനൊന്നും പോണ്ട. പറഞ്ഞു കേട്ടല്ലോ, ഇത്രയും കാലം എങ്ങനെയാ പോയത് അതുപോലെ അങ്ങോട്ട് പോയാ മതി.
എന്നൊക്കെ പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പോ സേതുവിന് ഭയങ്കര വിഷമായി. പല്ലവിക്ക് മനസ്സിലായി സേതുവിന് വിഷമായെന്ന്. പിന്നീട് പല്ലവി സേതുവിനെ കയ്യെ പിടിച്ചു. ഈ സമയത്ത് സേതു പറഞ്ഞു, എന്നാ ശരിയമ്മേ, ഒന്ന് കാണണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, ആ ആഗ്രഹം സാധിച്ചു, ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറയാണ്. അങ്ങനെ സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി. ഈ സമയത്ത് മഹാലക്ഷ്മിയുടെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. അപ്പോഴേക്കും മൂർത്തി പറഞ്ഞു, എന്തിനാ ലക്ഷ്മി, ലക്ഷ്മിയോടം കരയേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയാ. മോനെ കാണാൻ പറ്റിയില്ലോ എന്ന് പറയാണ്. ആ സമയം മഹാലക്ഷ്മി ആ സാരി നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ്. മൂർത്തി പറഞ്ഞു, ഈ സമയത്ത് ഇവിടെ ശൈലജ ഇല്ലാത്ത നന്നായി, അവരുണ്ടായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഇതിനൊന്നും സമ്മതിക്കില്ലായിരുന്നു പറയാണ്. ആ മേലെടുത്ത് തറവാട്ടിനകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും സേതുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ എന്തിനാ വിഷമിക്കണേ? ഒന്നുമില്ലാന്ന് പറയണേ, എനിക്കറിയാം സേതുവേട്ടന്റെ വിഷമം എന്താന്ന്. അമ്മ ഒന്ന് ചേർത്ത് പിടിക്കുമെന്നും അങ്ങനെയൊക്കെ സേതുവേട്ടൻ വിചാരിച്ചില്ലേ, അതൊക്കെ സാധിക്കാത്തതിന്റെ വിഷമമില്ലേന്ന് ചോദിക്കുക. അത് പിന്നെ ഏതൊരു മക്കളാണല്ലോ ആഗ്രഹിച്ചു പോവില്ലേ, ഞാനൊരു മനുഷ്യനല്ലേ, എന്റെ മനസ്സിലെ ആഗ്രഹങ്ങളില്ലേ, അമ്മയെ കാണുമ്പോ എനിക്ക് ചേർത്ത് പിടിക്കണമെന്നും അമ്മയെ കെട്ടിപ്പിടിക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. അതൊന്നും സാരമില്ല സേതുവേട്ടാ, സേതുവേട്ടന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നൊരു ദിവസം വരും, നമുക്ക് കാത്തിരിക്കാം. അമ്മയുടെ ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ഒരു പക്ഷെ അമ്മ സേതുവേട്ടനെ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നില് വ്യക്തമായ എന്തെങ്കിലും ഒരു കാരണം കാണും, അല്ലാതെ ഒരിക്കലും അമ്മ അങ്ങനെ ഒഴിവാക്കില്ലല്ലോ. സേതുവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ സേതുവിനെ സമാധാനിപ്പിക്കുകയാണ്. പിന്നീട് അവർ വീട്ടിലേക്ക് പോരുകയാണ്. വീട്ടിലേക്ക് വന്ന് പൂർണിമയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. തന്റെ അമ്മയെ താൻ കണ്ടെന്നും എല്ലാം പറയാണ്. അപ്പോഴേക്കും പൂർണിമ ചെന്നിട്ടോ ലക്ഷ്മി എന്തു പറഞ്ഞു, പൂർണിമയ്ക്ക് അതാണ് അറിയേണ്ടത്. പിന്നീട് സേതു പറഞ്ഞു, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലമ്മേ, അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. കല്യാണത്തിന് വരുമെന്ന് ചോദിച്ചപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല, വരത്തില്ല എന്ന് പറഞ്ഞു, വരില്ലായിരിക്കും എന്ന് പറയാണ്. അല്ലെങ്കിലും അമ്മ ഇങ്ങോട്ടേക്ക് വരുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന് പറയാം. ആ സമയത്ത് പൂർണ്ണിമ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വിവാഹം നടത്തണം. ഇനിയിപ്പം അവിടെ പോയി സ്വന്തം അമ്മയുടെ അടുത്ത് പോയി അനുഗ്രഹമൊക്കെ വാങ്ങിയില്ലേ, സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹം എത്രയും പെട്ടെന്ന് നടത്താൻ തന്നെ തീരുമാനിക്കുകയാണ്, ഇനിയുള്ള ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ. ആ സമയത്ത് ഇന്ദ്രൻ ഈ കാര്യം പറഞ്ഞു, സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹം ഉടനെ ഉണ്ടാവുന്ന. ഇന്ദ്രന് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഇന്ദ്രൻ പ്രതാപനെ കാണാനായിട്ട് പോവാണ്. പ്രതാപനെ പോയി കണ്ട് പ്രതാപനോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, എന്ത് വില കൊടുത്തും അവരുടെ വിവാഹം മുടക്കണം. ഒരു കാരണവശാലും സേതുവും പല്ലവി ഒന്നാവാൻ പാടില്ല. ഇത്രയും കാലം ഞാൻ കഷ്ടപ്പെട്ടത് വെറുതെയാവും പ്രതാപ. എന്ത് കാര്യം എന്ത് കാണിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, ആ വിവാഹം മുടക്കിയേ തീരുവോളെന്നൊക്കെ പറയാം. പിന്നെ പ്രതാപന് പണം കിട്ടാൻ വേണ്ടിയിട്ട് പ്രതാപൻ എന്ത് നാടകം കളിക്കൂലോ. അതുകൊണ്ട് പ്രതാപൻ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ പ്രതാപൻ പറഞ്ഞു, ധൈര്യമായിട്ട് പൊയ്ക്കോ ഇന്ദിര, ഉറപ്പായിട്ടും ഞാൻ ഈ വിവാഹം മുടക്കോളാന്ന് പറയാം. ആ കാര്യത്തിൽ ഒരു ടെൻഷനും വേണ്ടെന്ന് പറയാണ്. ആ സമയം പല്ലവി വീട്ടിലേക്ക് വരുവാണ്. പിന്നീട് ശോഭയുടെ സേതുവിന്റെ അമ്മയെ കാണാൻ പോയ കാര്യങ്ങളും എല്ലാം പറയാൻ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശോഭ പറഞ്ഞു, ഒരു പക്ഷെ അവരുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ലല്ലോ. അവരാ സമയത്ത് അവരുടെ മോനെ ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം കാണും. എന്താണെങ്കിലും കണ്ടല്ലോ, ഇനിയിപ്പോ ആ ഒരു പ്രശ്നം അങ്ങോട്ട് മാറിയില്ലേ, മാതൃത്വമൊക്കെ ഒഴിവായി കിട്ടിയില്ലേന്ന് ചോദിക്കുക.
പല്ലവി പറഞ്ഞ് സേതുവേട്ടന് വിഷമമുണ്ട്, അമ്മ വിവാഹത്തിന് വരില്ല എന്ന് ഓർത്തിട്ട്. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറ. ഇനി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വിവാഹം നടത്തണമെന്ന് പറയാ. പിന്നീട് ശോഭ പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷനുണ്ട് ആ ഇന്ദ്രന്റെ കാര്യം ഓർത്തിട്ട്. അവൻ ചിലപ്പം നിങ്ങളുടെ വിവാഹം മുടക്കാനായിട്ട് ഏത് വഴി സ്വീകരിക്കുമെന്ന് പറയാം. അത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെന്ന് പറയാം. എന്ത്? ഇനിയിപ്പോ ഒന്നും നോക്കാനില്ലോ, മാതൃത്വക്കം കാര്യങ്ങളൊന്നും ഇല്ല. ഇനി ഏറ്റവും നല്ലൊരു മുഹൂർത്തത്തില് ഇനിയിപ്പോ ആരൊക്കെ ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, സേതുവേട്ടൻ എന്റെ വിവാഹം നടക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശോഭ ചോദിച്ചു, അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കുക. അതമ്മേ വേറൊന്നും കൊണ്ട് പറഞ്ഞല്ല, ഞാൻ നോക്കിയിട്ട് ആ ഇന്ദ്രനെ കണ്ണുപിടിച്ച്, കാരണം ഇന്ദ്രനെ ഇത്രയും കാലം വിവാഹം മുടക്കാനായിട്ട് കച്ചകെട്ടി ഇറങ്ങിയിരിക്കുമല്ലായിരുന്നോ, അവനിട്ടൊരു പണി കൊടുക്കണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല മാർഗം ഇതാന്ന് പറയാണ്. പിന്നീട് പല്ലവി ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ തീരുമാനം അനുസരിച്ച് പല്ലവി സേതുവിനെ വിളിച്ചിട്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകണമെന്ന് പറയാണ്. ക്ഷേത്രത്തിലേക്ക് എന്താ, എൻ്റെ കൂടെ സേതുവേട്ടൻ വരണമെന്ന് പറയാണ്. അങ്ങനെ സേതുവും പല്ലവിയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ അവര് പോകുന്ന വഴിക്ക് അവരെ അപകടപ്പെടുത്താനായിട്ട് ഇന്ദ്രൻ ചില പ്ലാനുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ദ്രന്റെ ആ പ്ലാനുകളൊക്കെ മേലെടുത്ത് മഹാലക്ഷ്മി തകർത്തെറിയുവാണ്. മേലെടുത്ത് മഹാലക്ഷ്മി ഇന്ദ്രനിട്ട് പണി കൊടുക്കുന്നുണ്ട്. അവരേർപ്പാടാക്കിയ ഗുണ്ടകളെ ഇന്ദ്രനെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടുവാണ്. ഇന്ദ്രനെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല. ഇന്ദ്രനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. പക്ഷെ സേതുവിന് അറിയത്തുണ്ടായിരുന്നില്ല ഇത്ര പെട്ടെന്ന് തന്നെ കൂട്ടിക്കൊണ്ട് പല്ലവി എന്തിനാ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. നേരത്തെ സാധാരണ ക്ഷേത്രത്തിലേക്ക് പോകുന്ന കാര്യമൊക്കെ പറയണ, ഇതിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. പിന്നീട് സേതുവിന്റെ കൈയും പിടിച്ചാണ് ക്ഷേത്രത്തിലേക്ക് പല്ലവി ചെല്ലുന്നത്. അങ്ങനെ ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പത്തേന് തിരുമേനി താലിയൊക്കെ പൂജിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. പല്ലവി നേരത്തെ എല്ലാം ചെയ്തു വെച്ചിരിക്കുവായിരുന്നു. അങ്ങനെ പൂജിച്ച താലി അങ്ങോട്ട് കൊടുക്കുവാണ്. ഈ സമയം സേതു ഒരു നിമിഷം അമ്പരന്ന് പോയി. പിന്നീട് സേതുവിനോട് പല്ലവി പറഞ്ഞു, സേതുവേട്ടാ ഈ താലി എടുത്തെന്റെ കഴുത്തി ചാർത്താൻ പറയാണ്. സേതു ഞെട്ടിപ്പോയി. എന്താ പല്ലവി നീ പറയണെന്ന് ചോദിക്കാം. അതെ സേതുവേട്ടാ, ഇനിയിപ്പോ വേറൊന്നും നോക്കാനില്ല, ഞാൻ നോക്കിയിട്ട് നല്ലൊരു മുഹൂർത്തമാണ്. ഇനിയിപ്പോ ആൾക്കാരെയൊക്കെ വിളിച്ചുകൂട്ടി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ ഇന്ദ്രൻ എന്തേലും കാരണത്തില് നമ്മുടെ വിവാഹം മുടക്കും. അതുകൊണ്ട് ഞാൻ നോക്കിയിട്ട് ഇതാ ഏറ്റവും നല്ല മാർഗം എന്ന് പറയാണ്. അങ്ങനെ അവസാനം ആ ശുഭമുഹൂർത്തത്തില് സേതു പല്ലവിയുടെ കഴുത്തിൽ താലി ആർത്തുക. ഇന്ദ്രനെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റ്. ഇന്ദ്രന്റെ വിചാരം നാലാൾ അറിഞ്ഞ് അവര് താലി കെട്ടാൻ ഒരുങ്ങുള്ളൂ, അങ്ങനെയാണെങ്കിൽ ആ വിവാഹം മുടക്കാലോ. അത് മാത്രമല്ല അതിനു മുമ്പ് സേതുവിനെ ഇല്ലാതാക്കാനും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്ദ്രനെ കടത്തി വെട്ടിയിട്ട് പല്ലവി ഈ പണി കാണിക്കുന്നത്. കാരണം പല്ലവിക്കറിയാം ഇനി ഒരു തവണയും കൂടെ വിവാഹം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ തനിക്കൊരു ജീവിതം ഉണ്ടാകത്തില്ല. അതിന് പിന്നീട് പല്ലവി തീരുമാനിച്ച കൊട്ടും കുറവയൊന്നും വേണ്ട, സേതുവേട്ടൻ എന്റെ കഴുത്തിലൊരു താലി കെട്ടിയാൽ മാത്രം മതി. അതുകൊണ്ടാണ് സേതുവിനോട് പോലും പറയാതെ പല്ലവി ഇങ്ങനെ ഒരു തീരുമാനം നടത്തുന്നത്. അവസാനം സേതു പല്ലവിയുടെ കഴുത്തിൽ താലി ആർത്തോ, പല്ലവിക്ക് അത് മാത്രം മതിയായിരുന്നു. അങ്ങനെ സേതുവിന്റെ ആവുകയാണ് പല്ലവി. പക്ഷെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രന് മുഴുഭ്രാന്ത് പിടിക്കുകയാണ്. അല്ലേ തന്നെ ഭ്രാന്ത, ഇത്രയും കാലം താൻ കാണിച്ചു കൂട്ടിയതെല്ലാം വെറുതെ ആണല്ലോ എന്നൊരു ചിന്ത ഇന്ദ്രന്റെ മനസ്സിലേക്ക് വരിക. ഇന്ദ്രന്റെ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. അപ്പൊ എന്താണെങ്കിലും ഇന്ദ്രനിട്ട് വലിയൊരു അടി തന്നെ കിട്ടാൻ പോകുന്നത്. ഇനിയിപ്പൊ സേതുവും പല്ലവിയും ഒന്നായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ദ്രൻ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അത് ഇനിയിപ്പം സേതുവിന്റെ പല്ലവിയുടെയും വിവാഹത്തിന് ശേഷം മേലടുത്ത് മഹാലക്ഷ്മി കാണാൻ വരുമോന്നറിയത്തില്ല സേതുവിനെയും പല്ലവിയെ. ഒരു പക്ഷേങ്കിൽ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒളിപ്പിച്ചു വെച്ച പല രഹസ്യങ്ങളും പുറത്താവും. ഇത്രയും കാലം എന്തുകൊണ്ടാണ് അവര് സേതുവിനെ വിട്ട് അകന്ന് നിന്നത്, സേതുവിന്റെ അടിയിലേക്ക് വരായിരുന്നേന്നൊക്കെയുള്ള സത്യങ്ങളൊക്കെ പുറത്തു വരും. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.